ഇസ്രായേലിൽ നിർത്തിയിട്ട 3 ബസ്സുകളിൽ സ്ഫോടനം. ആളപായമുണ്ടായില്ലെങ്കിലും ഭീകരാക്രമണമാണ് ഉണ്ടായതെന്ന് ഇസ്രായേൽ പോലീസ് ആരോപിച്ചു. ടെൽ അവീവ് നഗരത്തിൽ വ്യാഴാഴ്ച രാത്രിയാണ് ആശങ്ക സൃഷ്ടിച്ച സംഭവമുണ്ടായത്. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ ആരംഭിച്ച് മൂന്നാഴ്ച പിന്നിടുമ്പോഴാണ് പുതിയ ആക്രമണം. അതേസമയം ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ടെൽ അവീവിലെ ബാറ്റ്യാമിലെയും ഹോളോണിലെയും പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിർത്തിയിട്ട ബസ്സുകളിലാണ് സ്ഫോടനമുണ്ടായത്. ആളൊഴിഞ്ഞ ബസ്സുകൾ തുടർച്ചയായി പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനങ്ങളിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. സമീപമുള്ള ബസ്സുകളിൽ ഉണ്ടായിരുന്ന 2 സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കി. ബസ്സുകൾ ആളിക്കത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ടെലിവിഷൻ ചാനലുകൾ പുറത്തുവിടുകയും ചെയ്തു. വെള്ളിയാഴ്ച രാവിലെ ജനത്തിരക്കുള്ള സമയത്ത് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ടൈമറുകൾ തെറ്റായി സജ്ജീകരിച്ചതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നാണ് പോലീസ് അനുമാനം. 4.5 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇസ്രായേലിലെ വലിയ നഗരമാണ് ടെൽ അവീവ്. സംഭവത്തിൽ പ്രതികൾക്കായി വിശദമായ അന്വേഷണം ആരംഭിച്ചതായും ഇസ്രായേൽ പോലീസ് അറിയിച്ചു. ഏകദേശം 5 കിലോഗ്രാം വീതം ഭാരം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് നിർവീര്യമാക്കിയത്. സ്ഫോടനത്തിന് പിന്നാലെ മുഴുവൻ ബസ് സർവീസുകളും നിർത്തിവെക്കുവാൻ ഗതാഗത മന്ത്രി മിരി റഗേവ് ഉത്തരവിടുകയും ചെയ്തു. എല്ലാ ബസ്സുകളിലും ട്രെയിനുകളിലും ലൈറ്റ് മെട്രോ സർവീസുകളിലും പരിശോധന നടത്താനും മന്ത്രി പോലീസിന് നിർദ്ദേശം നൽകി. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മൊറാക്കോയിലേക്കുള്ള സന്ദർശനവും ഗതാഗത മന്ത്രി വെട്ടിക്കുറച്ചു. സ്ഫോടനത്തിന് പിന്നാലെ സ്ഥിതി സൂക്ഷ്മമായി വിലയിരുത്തുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ ആക്രമണം കടുപ്പിക്കുവാൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകളുമുണ്ട്. പുതിയ ആക്രമണം പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് ലോകം.